For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന നടൻ ദിലീപ് ജാമ്യം തേടി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. സിനിമയിലെ ചില പ്രബലർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും മാധ്യമങ്ങളെയും പോലീസിനെയും രാഷ്ട്രീയ നേതാക്കളെയും ഇവർ സ്വാധീനിച്ചുവെന്നുമാണ് ദിലീപ് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ജാമ്യഹർജിയിൽ തിയേറ്റർ ഉടമയായ ലിബർട്ടി ബഷീറിനെതിരെ ആരോപണങ്ങളുണ്ട്. liberty basheer തന്നെ ഒന്നാം നമ്പർ ശത്രുവായി കണക്കാക്കിയിരുന്നു. ഭരണകക്ഷിയിലെ ഉന്നതരുമായി ബഷീറിന് അടുത്ത ബന്ധമുണ്ട്. തന്റെ തിയേറ്റർ സംഘടന തകർത്തത് ദിലീപാണെന്ന് liberty basheer പറഞ്ഞിരുന്നുവെന്നും ജാമ്യഹർജിയിൽ വ്യക്തമാക്കുന്നു. ദിലീപിനെ ചോദ്യം ചെയ്തത് അദ്ദേഹത്തിന്റെ പുതിയ തിയേറ്റർ സംഘടനയുടെ ഉദ്ഘാടനത്തിന്റെ തലേന്നാണെന്നും അഡ്വക്കേറ്റ് ബി രാമൻപിള്ള മുഖേന നൽകിയ ഹർജിയിൽ പറയുന്നു. തന്നെ ഇല്ലാതാക്കാൻ സിനിമാ രംഗത്ത് തന്നെ ഗൂഢാലോചന നടക്കുന്നു. ശക്തരായ ചില ആളുകളാണ് ഇതിനു പിന്നിൽ. ജയിലിലായതുകൊണ്ട് രാമലീല ഉൾപ്പെടെയുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങൾ റിലീസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അൻപത് കോടിയോളം രൂപ ഇതിനായി മുടക്കിയിട്ടുണ്ടെന്നും ജാമ്യാപേക്ഷയിൽ ദിലീപ് വ്യക്തമാക്കുന്നു. നാളെയാണ് ദിലീപിന്റെ ജാമ്യഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത്. സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.